സ്വാഗതം പ്രിയരെ, പ്രഭാത ടാരോ കാർഡ് പ്രഡിക്ഷനിലേക്ക് സ്വാഗതം. താങ്കളുടെ ഇന്നത്തെ ദിവസം എങ്ങനെയാണ് എന്നാണ് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ കാർഡെന്ന് പറയുന്നത് എന്ത് എനർജിയിലാണ് ഇന്ന് വർക്ക് ചെയ്യേണ്ടതെന്നുള്ളതാണ്. രണ്ടാമത്തെ കാർഡെന്ന് പറയുന്നത് ഇന്ന് നമ്മൾ നേരിടാൻ സാധ്യതയുള്ള വെല്ലുവിളി എന്തായിരിക്കും. മൂന്നാമത്തെ കാർഡെന്ന് പറയുന്നത് നേരിടാൻ സാധ്യതയുള്ള നമ്മുടെ ഭാഗ്യങ്ങൾ എന്തായിരിക്കും. രണ്ട് കാർഡ് വന്നു. എന്ത് ഔട്ട്കം നമുക്ക് വൈകുന്നേരം ആകുമ്പോഴേക്കും പ്രതീക്ഷിക്കാം എന്ന് പറയുന്ന വളരെ ക്വിക്കായിട്ടുള്ള റീഡ് നമുക്ക് ചെയ്യാം. അപ്പോൾ എന്ത് എനർജിയിലാണെന്ന് പ്രവർത്തിക്കേണ്ടതെന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഏസ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന കാർഡാണ്. ഏസ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന പുതിയ തുടക്കത്തിൻ്റെ കാർഡാണ്, പ്രത്യേകിച്ച് ഫിനാൻഷ്യലായിട്ട് ബന്ധപ്പെട്ടൊരു കാർഡ്. അപ്പോൾ തീർച്ചയായിട്ടും താങ്കൾക്ക് ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് പുതിയ തുടക്കങ്ങൾക്കുള്ള സാധ്യത കിട്ടും. താങ്കൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു പക്ഷേ ഒരു ലോണിന് അപേക്ഷിക്കുകയോ ഒരു എന്താ പറയുക ഒരു പണം വരണമെന്നുള്ളൊരു ഐഡിയയോ എന്തെങ്കിലും ഒരു ധനവുമായിട്ട് ബന്ധപ്പെട്ട ധനമാർഗം, ഒരു ഇൻ്റർവ്യൂവിന് പോവുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ വളരെ പോസിറ്റീവായിട്ട് പോവുക. ഒരു പുതിയ തുടക്കത്തിനുള്ളൊരു സമയമാണ് ഇന്നത്തെ ദിവസം എന്നാണ് പറയുന്നത്. അതേസമയം ഇന്ന് നേരിടേണ്ട വെല്ലുവിളി എന്താണ് എന്ന് ഈ കാർഡ് താങ്കൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന കാർഡാണ്. ഇന്ന് താങ്കളെ മതിക്കാൻ സാധ്യതയുള്ളതെന്ന് പറയുന്നത് പണമില്ലായ്മ, സാമ്പത്തികമായിട്ടുള്ള വെല്ലുവിളി തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും രണ്ട് കാർഡും ധനത്തിൻ്റേതാണ്. എന്ത് അനുഗ്രഹമാണ് ഇന്ന് തേടി വരാൻ സാധ്യതയുള്ളതെന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഫോർ ഓഫ് സോൾട്സ് എന്ന് പറയുന്ന ഇതാണ് വന്നിട്ടുള്ളത്. ഫോർ ഓഫ് സോൾട്സ് എന്ന് പറയുന്നത് താങ്കൾ വേദനിച്ചു, ഇതെല്ലാം ഒരു വേദനയുടെ കാർഡാണ്. അതിൽ നിന്ന് ചെറിയൊരു കുറവ് താങ്കൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. അതായത് താങ്കൾ ഇന്ന് ആരും എന്താ പറയുക എന്തെങ്കിലും പണമോ കടമോ കൊടുക്കാനെങ്കിൽ ചോദിച്ച് ശല്യം ചെയ്യാനുള്ള സാധ്യത കുറവാണ് എന്നാണ് ഈ കാർഡ് പറയുന്നത്. കാരണം നെസ്റ്റിൻ്റെ ഉള്ളിൽ പ്രൊട്ടക്റ്റഡ് ആയിരിക്കുന്ന ആളാണ്. രണ്ടാമത്തെന്ന് പറയുന്നത് സെവൻ ഓഫ് വോൺസ് എന്ന് പറയുന്ന കാർഡാണ്. സെവൻ ഓഫ് വോൺസ് എന്ന് പറഞ്ഞാലും നമ്മളൊരു ഇതിൻ്റെ മുകളിലിരിക്കുന്നു, നമുക്ക് നേരെ വരുന്ന വടികൾ നമ്മളവിടേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് കുറച്ചൊരു മനസ്സമാധാനം കിട്ടും. അതായത് താങ്കൾ നേരിടുന്ന വെല്ലുവിളികളിൽ പലതൊന്നും, അതായത് അവർ വന്ന് താങ്കളെ ഉപദ്രവിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ ഒന്നും സാധ്യതയില്ല എന്നുള്ളതാണ്. എന്താ ഔട്ട്കം നമുക്ക് വൈകുന്നേരം ആവുമ്പോഴേക്ക് പ്രതീക്ഷിക്കാമെന്ന് ചോദിച്ചപ്പോൾ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന കാർഡാണ്. വൈകുന്നേരം ആകുമ്പോഴേക്കും തീർച്ചയായിട്ടും താങ്കൾ രാവിലെ തുടങ്ങിയ ഈ ഐഡിയ കുറേ കൂടി ഡെവലപ്പ് ചെയ്യാനും ഇതുമായിട്ട് വലിയ രീതിയിൽ മുന്നോട്ട് പോകാനുള്ള ആശയങ്ങളോ ആളുകളോ എന്തെങ്കിലും ഇന്ന് നേടിയിട്ടുണ്ടാവും. അപ്പോൾ താങ്കൾക്കൊരു നല്ല ദിവസം ആയിരിക്കും. അപ്പോൾ I wish you very good day. പക്ഷേ ഈ വക കാര്യങ്ങൾ ചെറിയൊരു മനസ്സിന് ബുദ്ധിമുട്ടുണ്ടാക്കുമെങ്കിലും ആത്യന്തികമായിട്ട് താങ്കളുടെ ഒരു പ്രൊജക്റ്റോ ഇതോ വിജയിക്കാനുള്ള സാധ്യത ലോങ് റണ്ണിൽ കാണുന്നുണ്ട്, ദീർഘഭാവിയിൽ. അപ്പോൾ നമുക്ക് വൈകിട്ട് കാണാം. Thank you very much.